നാടിന് അഭിമാനമായി മാറിയ ആദിത്യൻ സുരേന്ദ്രന് കോതമംഗലം എംഎൽഎയുടെ ആദരവ്.
ഇരു കൈകളും ബന്ധിച്ച് 11 കിലോമീറ്റർ വേമ്പനാട്ട് കായൽ റെക്കോർഡ് സമയത്തിനുള്ളിൽ നീന്തിക്കയറിയ ആദിത്യൻ സുരേന്ദ്രനെ ആന്റണി ജോൺ എംഎൽഎ വീട്ടിലെത്തി അനുമോദിച്ചു. ഇരു കൈകളും ബന്ധിച്ച് രാവിലെ 8 മണിക്ക് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കുമ്പേൽക്കരിയിൽ കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 11 കിലോമീറ്റർ ദൂരം 1 മണിക്കൂർ 35 മിനിറ്റ് കൊണ്ട് നീന്തിയാണ് 24-ാമത് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ നീന്തൽ പരിശീലകനായ ബിജു തങ്കപ്പന്റെ ശിക്ഷണത്തിലാണ് വേമ്പനാട്ട് കായൽ നീന്തിക്കയറിയത്.
ചെയ്യുകയാണ്. കഠിനമായ പരിശീലനം. ഇവിടെ നമുക്കറിയാം, ജീവിതത്തിൽ ഒരു കഠിനാധ്വാനവും അതോടൊപ്പം തന്നെ ലക്ഷ്യബോധവുമെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അസാധ്യമായത് എന്നുള്ള ഒരു വാക്ക് പോലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവേണ്ട സാഹചര്യമില്ല. അപ്പോൾ അത് തെളിയിച്ചുകൊണ്ടാണ് ആദിത്യൻ ഇത് ഞാൻ മനസ്സിലാക്കുന്നത് നന്നേ ചെറിയ പ്രായത്തിൽ തുടങ്ങിയതല്ല. ഒരു ഒന്നര വർഷക്കാലത്തെ കഠിനാധ്വാനമാണ് ഈ ഒരു വലിയ നേട്ടത്തിന് ഈ കൊച്ചുമിടുക്കനെ അർഹനാക്കിയിട്ടുള്ളത്. വേൾഡ് വൈഡ് ഓഫ് ബുക്ക് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുള്ള പ്രകടനമാണ്. ഇതിനു മുമ്പ് നിരവധി ഈ കുട്ടികൾ ഈ കോതമംഗലത്ത് നിന്ന് തന്നെ വേമ്പനാട്ട് കായൽ നീന്തിക്കടക്കുന്ന അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപെടലൊക്കെ നടത്തിയിട്ടുണ്ട്.
കുത്തുകുഴി കിഴക്കേമേക്കൽ വീട്ടിൽ സുരേന്ദ്രന്റെയും ദിവ്യ സുരേന്ദ്രന്റെയും മകനും കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുമാണ്. എംഎൽഎയോടൊപ്പം municipal councillor PR Unnikrishnan, Kuthukuzhi east residence association ഭാരവാഹികളായ ജോർജ് തയ്യിൽ, ജിജി കരിമ്പനക്കൽ, ജോർജ് പറയ്ക്കൽ, കോട്ടപ്പടി കൃഷി ഓഫീസർ ജിജി ജോബ്, ഷിജോ പരുത്തിക്കാട്ട്, രതീഷ് മേക്കൽ എന്നിവരുമുണ്ടായിരുന്നു. News bureau, Kothamangalam.